ഇപ്പോൾ കാനത്തിൽ ജമീലക്കൊപ്പമുണ്ട് നിയമസഭയിൽ പ്രവർത്തിച്ച മൂന്ന് യുവ എം എൽ എമാർ ലിന്റോ, വിജിൻ, സച്ചിൻ നമ്മോടൊപ്പം ചേരുകയാണ്. മൂന്ന് പേരും രാവിലെ തന്നെ ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി പ്രിയപ്പെട്ട സഹപ്രവർത്തകർക്ക്, പ്രിയപ്പെട്ട എം എൽ എക്ക്, പ്രിയപ്പെട്ട വനിതാ നേതാവിന് അന്ത്യാഞ്ജലി അർപ്പിച്ചിരിക്കുകയാണ്. മൂന്ന് പേരും നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നുണ്ട്. ലിന്റോ, എങ്ങനെയാണ് ജമീലാത്തയുടെ ആ ഒരു ഓർമ്മകൾ നമ്മോട് പങ്കുവെക്കുന്നത്?
പ്രിയപ്പെട്ട ജമീൽത്തയായിട്ടുള്ള ബന്ധം വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം മുതലുള്ള ഒരു ബന്ധമാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കുമ്പോൾ ഞങ്ങളൊക്കെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ജില്ലയിൽ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ആ സമയം മുതൽ ഒരു വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിൽ അടുത്ത് ഇടപഴകാനും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകർക്ക് ആവേശം നൽകുന്ന നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ഇടപെടാനും ഒക്കെ അദ്ദേഹം നേതൃത്വപരമായി പങ്കുവഹിച്ചിരുന്നു. പിന്നീട് ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്കെല്ലാവർക്കും ഒന്നിച്ചൊരേ സമയം മത്സരിക്കാനും ഒരേ സമയം നിയമസഭയിലെത്താനും കഴിഞ്ഞു. ആ ബന്ധം കൂടുതൽ ആഴത്തിൽ ആയി വളരുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ പെട്ടെന്നാണ് ഒരു ദൗർഭാഗ്യകരമായ ഒരു അസുഖം അദ്ദേഹത്തെ ബാധിക്കുന്നത്. വളരെ കാര്യക്ഷമമായി നിയമസഭയിൽ ഇടപെടുന്ന ഒരു വനിതാ സാമാജിക എന്ന നിലയിൽ ചെറുപ്പം മുതലേ ജനാധിപത്യ വേദികളിൽ പ്രത്യക്ഷപ്പെട്ട് അവിടെ നിന്ന് വളർന്ന് ഘട്ടം ഘട്ടമായി പഞ്ചായത്തിൻ്റെയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും ജില്ലാ പഞ്ചായത്തിൻ്റെയും ഒക്കെ അധ്യക്ഷയായി. പിന്നീട് ഇപ്പോൾ നിയമസഭ എം എൽ എ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലാണ് വലിയ അദ്ദേഹത്തിൻ്റെ വിയോഗം. തീർച്ചയായിട്ടും വലിയ വേദന നൽകുന്ന, കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കെടുക്കുന്ന, പങ്കുചേരുന്ന, പാർട്ടിക്ക് വലിയ നഷ്ടമുണ്ടായ ഒരു വിഷയമായി തന്നെയാണ് കാണുന്നത്.
വിജിൻ,
ജമീലത്തെ സംബന്ധിച്ചിടത്തോളം ലിൻഡോ പറഞ്ഞ പോലെ തന്നെയാണ്. എസ് എഫ് ഐ കാലഘട്ടം മുതൽ പരിചയമുണ്ട്. പക്ഷേ ഏറ്റവും അടുത്ത പരിചയത്തിലേക്ക് വരുന്നത് നിയമസഭയിൽ നമ്മളെല്ലാം ഒരുമിച്ച് സാമാജികരായി വന്നതിന് ശേഷമാണ്. പ്രത്യേകിച്ച് ജമീലത്തെ നിയമസഭയിൽ എൻ്റെ തൊട്ടടുത്താണ്. ഞങ്ങൾ ആണ് ഒരു സീറ്റിൽ രണ്ടുപേർ ഷെയർ ചെയ്യുന്നത്, ഞാനും ജമീൽത്തയുമാണ്, അടുത്തടുത്ത സീറ്റുകളിലാണ്. അപ്പോൾ ജമീൽത്തയുമായിട്ട് വളരെ വലിയ സൗഹൃദം, ഒരു വാത്സല്യത്തോടു കൂടി നമ്മളോടൊക്കെ പെരുമാറുന്നു. പല ദിവസങ്ങളിലും എം എൽ എ ഹോസ്റ്റലിൽ ഭക്ഷണം ഉണ്ടാക്കി വിളിച്ച് ഭക്ഷണമൊക്കെ തരുന്നൊരു സ്നേഹപൂർവ്വം അത്രയും കരുതലോടെ ഞങ്ങളോട് പെരുമാറുന്ന പ്രിയപ്പെട്ട ജമീൽത്തയുടെ വിയോഗം ഏറെ പ്രയാസകരമാണ്. ഇപ്പോൾ അസുഖം സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ അടുത്ത സീറ്റിൽ ഇരിക്കുമ്പോഴാണ് ജമീൽത്ത എന്നോട് സംഭാഷണത്തിൽ പറയുന്നത്. സാധാരണ നിയമസഭയിലെ പ്രസംഗ ദിവസം നന്നായി തയ്യാറെടുത്ത് വളരെ ആവേശത്തോടെ പ്രസംഗിക്കുന്ന ജമീൽത്തക്ക് നിയമസഭയിൽ അവസാനം വന്ന ആ ദിവസം പ്രസംഗമുണ്ടായിരുന്നു. സാധാരണ ജമീൽത്തയുടെ പ്രസംഗ രീതിയോ തയ്യാറെടുപ്പൊന്നും കാണാത്തപ്പോഴാണ് ഞാൻ സൗഹൃദത്തിൽ സ്നേഹത്തോടെ എന്താണ് ജമീൽത്തക്ക് പറ്റിയത്, സാധാരണ ജമീൽത്ത ഇങ്ങനെയല്ലല്ലോ, പ്രസംഗിക്കാൻ വരുമ്പോൾ പോയിന്റുകളൊക്കെ എടുത്ത് തയ്യാറായി വരുന്ന ജമീൽത്ത. അപ്പോൾ പറഞ്ഞ ഞാൻ വലിയ വിഷമത്തിലാണ് എന്നാണ് എന്നോട് ആദ്യ സൗഹൃദ സംഭാഷണത്തിൽ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്താണ് വിഷമമെന്ന് ചോദിച്ചപ്പോൾ കോഴിക്കോട് നിന്ന് ഇങ്ങനൊരു ഒരു സംശയം ഡോക്ടർ പറഞ്ഞു എന്നാണ്. ഇതിൻ്റെ ഒരു വിശദമായ പരിശോധന നടത്തേണ്ടതുണ്ട്. അങ്ങനെയാണ് അതിനുശേഷം ബഹുമാനപ്പെട്ട റിയാസ് മിനിസ്റ്ററുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും ജമീൽത്തയുടെ റൂമിൽ പോയി. പിന്നീട് ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തുടർ ചികിത്സയുടെ കാര്യങ്ങൾ, പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിൽ ഇടപെട്ടതും ആരോഗ്യമന്ത്രി ഇടപെട്ടതും ജമീൽത്ത പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെ അവസാന ദിവസം നിയമസഭയിൽ വന്ന് ആ സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ എന്നോട് തന്നെ പറഞ്ഞൊരു വൈകാരികമായൊരു ഭാഗമുണ്ട്. അതൊന്ന്, ഈ നിയമസഭയിൽ എൻ്റെ അസ അവസാന പ്രസംഗമായിരിക്കുമോ വിജയനെ ഇപ്പോൾ സംസാരിച്ചത്, ഇനി ഈ നിയമസഭയിലേക്ക് എനിക്ക് വരാൻ പറ്റുമോ, കാരണം അങ്ങനെ ഒരു അസുഖമാണല്ലോ ഉണ്ട് എന്ന് എന്നോട് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ വളരെ വൈകാരികമായി അതോടൊപ്പം എന്നോട് ചേർത്ത് വെച്ചു, പാർട്ടി കോൺഗ്രസ് എനിക്കൊരു പോകാനുള്ള ഒരു അവസരം പ്രതിനിധിയായി തരുന്നത്, അതും എനിക്ക് പറ്റാതെ വരുമോ? ഈ മൂന്ന് ആശങ്കകൾ, ഈ മൂന്ന് ചോദ്യമാണ് എന്നോട് അവസാനമായി അടുത്തുള്ള ആ സൗഹൃദത്തിൽ അവസാനമായി ജമീൽത്ത നടത്തിയത്. പിന്നീടാണ് അസുഖത്തിൻ്റെ തീവ്രത അത് ഗൗരവമായ എന്ന് മനസ്സിലാവുന്നത്. വളരെ വേദനയുണ്ട്, പക്ഷേ വളരെ വേഗതയിൽ നമ്മെ വിട്ടുപോയി. അസുഖം അപകടകരമായ അസുഖം തന്നെയാണ്, പക്ഷേ നമ്മൾ വളരെ വേഗതയിൽ ജമീൽത്ത വിട്ടുപോയി. നമുക്കെല്ലാം ഒരുപോലെ, ഇപ്പോൾ ലിൻഡോയും സച്ചിനും ഒക്കെ പറഞ്ഞ പോലെ നമ്മളെല്ലാം ഒരുപോലെ സ്നേഹിച്ച ഒരു ജ്യേഷ്ഠ സഹോദരിയുടെ സ്ഥാനത്ത് ഞങ്ങളുടെ കരുതലൊക്കെ തന്ന പ്രിയപ്പെട്ട ജമീൽത്തയുടെ വിയോഗം എന്നത് വ്യക്തിപരമായി നമുക്കെല്ലാം സംഘടനാപരമായി വളരെ വേദന നൽകുന്ന ഒന്നാണ്.
സച്ചിൻ,
ജമീല എം എൽ എ വളരെ വലിയ വ്യക്തിബന്ധം ഞങ്ങളോട് എല്ലാവരോടും പുലർത്തിയ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട സഖാവായിരുന്നു. വിദ്യാർത്ഥി സംഘടനാ കാലം മുതൽ ഉള്ള പരിചയം, എം എൽ എ ആയപ്പോൾ ഒരുമിച്ചുള്ള പ്രവർത്തന മണ്ഡലങ്ങളിലെ ഇടപെടൽ, ഏതൊരു ഔദ്യോഗികമായ യോഗത്തിൽ പങ്കെടുക്കുന്നതിൻ്റെ മുന്നോടിയായി പലപ്പോഴും എന്നെ ഫോണിൽ വിളിക്കുകയും ഞാൻ അങ്ങോട്ട് വിളിക്കുകയും ഈ യോഗത്തിൻ്റെ പൊതുവിൽ ആലോചിക്കേണ്ട കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ പരസ്പരം സംസാരിക്കുകയും അതൊരു ദൈനംദിന ചര്യ പോലെ ഞങ്ങൾ തുടർന്നിരുന്നു. എൻ്റെ മണ്ഡലത്തിനോട് ചേർന്നാണ് കൊയിലാണ്ടി മണ്ഡലം, അതിർത്തി പങ്കിടുന്ന മേഖലയാണ്. യഥാർത്ഥത്തിൽ ബാലുശ്ശേരി മണ്ഡലത്തിൻ്റെ അതിർത്തിയിലാണ് ജമീൽത്തയുടെ വീട്. അതുവഴി പോകുമ്പോഴൊക്കെ സാധാരണ ആ വീട്ടിൽ കയറുകയും ഭക്ഷണം കഴിക്കുകയും വീട്ടിലെ ഒരു അംഗം പോലെ ഇടപഴകാൻ എനിക്ക് അവസരം നൽകുകയും ചെയ്ത വ്യക്തിത്വമായിരുന്നു ജമീൽത്തയുടേത്. അസുഖബാധിതയായി അതിൻ്റെ ഗൗരവമൊക്കെ മനസ്സിലാക്കിയപ്പോൾ നേരത്തെ വിജിനൊക്കെ സൂചിപ്പിച്ചതുപോലെ വളരെ വിഷമത്തിലായിരുന്നു ഇങ്ങനെ. പിന്നീട് ആ ഒരു അവസ്ഥയെ അവർ മനോധൈര്യത്തോടു കൂടി തരണം ചെയ്തു. പിന്നീട് ഞാൻ നിരന്തരം വീട്ടിൽ പോകുമ്പോഴും ഫോണിൽ സംസാരിക്കുമ്പോഴും ഞാൻ തിരിച്ചു വരും, മറ്റു പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് വീണ്ടും സജീവമാകണം എന്ന ആത്മവിശ്വാസത്തോടു കൂടിയ നിരവധി സംസാരം ജമീൽത്തയിൽ നിന്ന് ഞങ്ങൾക്കൊക്കെ വലിയ പ്രതീക്ഷ നൽകിയിരുന്നു. പരിപാടികൾ അത്യാവശ്യം പോകാമെന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത്യാവശ്യം കൊയിലാണ്ടി മണ്ഡലത്തിലെ പരിപാടികളിലൊക്കെ പോവാം ജമീൽത്ത എന്ന് പറഞ്ഞപ്പോഴും ആ ഞാനിനി പോകും. അങ്ങനെ ഒരു പരിപാടിയിൽ ഈയിടെ ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് പങ്കെടുത്തതിൻ്റെ അനുഭവവും ഞങ്ങളെ സംബന്ധിച്ചുണ്ടായി.
സഭയിലാണ് ഈ അസുഖം അറിഞ്ഞ ഉടൻ ഞങ്ങൾ ജമീൽത്തയുമായി സംസാരിക്കുന്നത്. സാധാരണഗതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രസംഗം തയ്യാറെടുത്ത് വന്ന് നന്നായി പ്രസംഗിക്കുന്ന ഒരു നേതാവാണ് നമ്മുടെ പ്രിയപ്പെട്ട ജമീൽത്ത. പക്ഷെ അന്ന് സ്പീക്കർ വിളിച്ചപ്പോൾ ഒരു വലിയ നമ്മുടെ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു അങ്കലാപ്പുണ്ടല്ലോ മാനസികമായിട്ടുള്ള, അത് പ്രകടമായപ്പോൾ തന്നെ ഞാൻ ജമീൽത്തോട് ചോദിച്ചു, എന്ത് പറ്റി ജമീൽത്ത? സ്പീക്കർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ എം എൽ എമാർ തയ്യാറായിരിക്കുമ്പോൾ അവരുടെ ഒരു പ്രസംഗത്തിലേക്ക് കടക്കുകയാണല്ലോ ചെയ്യുക. എന്ത് പറ്റി നിങ്ങൾ ഈ മുമ്പിൽ വെച്ച കടലാസുകൾ എടുക്കുന്ന കാര്യത്തിലൊക്കെ ഒരു ആശയക്കുഴപ്പം, ഒരു ഒരു വല്ലാത്ത വേവലാതി, കൈകൾ പഴയ പോലെ, അപ്പം അത്ര മനസ്സിനെ നടുക്കി ഒരു അസുഖ ബാധിതയായി ഞാൻ മാറി എന്നുള്ളത്. എന്നാലും അതിനെല്ലാം അതിജീവിച്ച് സാധാരണഗതിയിലേക്കുള്ള പൊതുമണ്ഡലത്തിലെ പ്രവർത്തനത്തിലേക്ക് വരുന്നതിനിടയിലാണ് പെട്ടെന്ന് ആരോഗ്യനില മോശമാവുകയും നമ്മളെ എല്ലാവരെയും ദുഃഖത്തിലാഴ്ത്തി അകാലത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ എല്ലാവരുടെയും ജമീലത്ത നമ്മളെ വിട്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. സഖാവിൻ്റെ ദേഹവിയോഗത്തിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരിയായ ജമീലാത്തയുടെ വൈകാരികമായ ഓർമ്മകൾ, അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുകയായിരുന്നു ഈ യുവ എം എൽ എമാർ.